നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. 15 90 മുതൽ 99 വരെയാണ് ആദ്യം ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ സ്റ്റാർട്ടിങ് 79 ആണ്. ഇന്ന് ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുള്ളത് കോട്ടയം, അതിൻ്റെ സ്റ്റാർട്ടിങ് 25 ആണ്. സെക്കൻഡ് പ്രൈസ് കായംകുളം, അതിൻ്റെ സ്റ്റാർട്ടിങ് 49 ആണ്. തേർഡ് പ്രൈസ് കണ്ണൂർ, അവിടെ സ്റ്റാർട്ടിങ് 44 ആണ്. നേരെ 5000-ത്തിലേക്ക് പോകാം. 5000-ത്തിൽ 15 01 ആണ് പിടിച്ചിട്ടുള്ളത്. 15 92 നമ്മുടെ തിരിഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ 15 93-ഉം തിരിച്ചാണ് അടിച്ചിട്ടുള്ളത്. 2000-ത്തിൽ 15 കളം പിടിച്ചിട്ടില്ല. 1000-ത്തിലും 15 കളം പിടിച്ചിട്ടില്ല. 500-ലും 15 57 മാത്രമേ പിടിച്ചിട്ടുള്ളൂ. 200-ൽ 15 കളം പിടിച്ചിട്ടില്ല. 100-ൽ 15 19-ഉം 15 88-ഉം രണ്ട് നമ്പറിന് 100 രൂപ പ്രൈസ് മിസ്സായിട്ടുണ്ട്. ഇനി ചെക്ക് ചെയ്യാൻ പോകുന്നത് 76 10 മുതൽ 19 വരെയാണ്. അതിൻ്റെ സ്റ്റാർട്ടിങ് 62 ആണ്. ഫസ്റ്റ് പ്രൈസിൽ 25 ആണ്. സെക്കൻഡ് പ്രൈസിൽ 49, തേർഡ് പ്രൈസിൽ 44. അപ്പോൾ ഇനി നോക്കേണ്ട 76 5000-ത്തിൽ പിടിച്ചിട്ടില്ല. 2000-ത്തിലും 76 പിടിച്ചിട്ടില്ല. 1000-ത്തിലും 76 പിടിച്ചിട്ടില്ല. ഇവിടെ 76 18 തിരിഞ്ഞു വന്നിട്ടുണ്ട്. 500-ൽ 76 പിടിച്ചിട്ടില്ല. 500-ൽ 76 പിടിച്ചിട്ടില്ല. സോറി, മേലെ ഉള്ളത് 500, ഇത് 200 ആണ്. 200-ലും 76 കളം പിടിച്ചിട്ടില്ല. ഇനി ചെക്ക് ചെയ്യേണ്ടത് 100 രൂപ പ്രൈസാണ്. 100-ലും 76 08, അവിടെയും രണ്ട് നമ്പറിന് നമുക്ക് 1200 മിസ്സായിട്ടുണ്ട്. ഇനി ചെക്ക് ചെയ്യാൻ പോകുന്ന ടിക്കറ്റ് 80 60 മുതൽ 69 വരെയാണ്. അതിൻ്റെ സ്റ്റാർട്ടിങ് 21 ആണ്. ഫസ്റ്റ് പ്രൈസിൽ 25, സെക്കൻഡ് പ്രൈസിൽ 49, തേർഡ് പ്രൈസിൽ 44. 80 കളം 5000-ത്തിൽ പിടിച്ചിട്ടില്ല. 2000-ത്തിലും 80 കളം പിടിച്ചിട്ടില്ല.
1000-ലും 80 കളം പിടിച്ചിട്ടില്ല. 500-ൽ 80, 79-ഉം 80, 91-ഉം പിടിച്ചിട്ടുണ്ട്. 200-ൽ 80, 95, 100-ൽ 80, 55. ഇതോടെ നമ്മുടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് നാളത്തെ ടിക്കറ്റ് കാണാം. നാളെ നറുക്കെടുക്കുന്നത് സമൃദ്ധി ടിക്കറ്റാണ്. നമുക്ക് നേരെ സമൃദ്ധി ടിക്കറ്റിലേക്ക് കടക്കാം.
58, 48, 60 മുതൽ 58, 48, 69 വരെ 10 സെറ്റാണുള്ളത്. 72, 72, 10 മുതൽ 72, 72, 19 വരെ 10 സെറ്റാണുള്ളത്. 35, 98, 90 മുതൽ 35, 98, 99 വരെയാണ് 10 സെറ്റുള്ളത്. ഇത് ഈ 30 സെറ്റിൽ ഏത് നമ്പറിൽ 5000 അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവർക്ക് 300 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. അതാത് ദിവസത്തെ ടിക്കറ്റുകൾ തന്നെ കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ചാനലിനെ എല്ലാവരും സബ്സ്ക്രൈബിലൂടെ മുന്നോട്ട് കൊണ്ടുപോവുക. നാളത്തെ വീഡിയോയുമായി കാണാം.